ഇപ്പോൾ കിട്ടിയ വാർത്ത കേരള നിയമസഭ ഉടൻ ഇനിയൊരു മുഖ്യമന്ത്രിയാവാനോ ഞാനില്ല അതെന്താ കിട്ടില്ല എന്ന് ഒന്നുകൂടി ആലോചിച്ചിട്ട് ഇല്ലടോ എനിക്ക് വേണ്ട ഞാൻ നിർബന്ധിക്കുന്നില്ല അപ്പൊ പിന്നെ അടുത്ത മുഖ്യമന്ത്രി എന്താ ഇത്ര സംശയം താൻ തന്നെ ഒന്നുമില്ല ഒന്നുമില്ല ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പറ്റിയ ഏക നസ്രാണി താൻ മാത്ര മുഖ്യമന്ത്രി തുമ്മൻ ഞാൻ സ്വപ്നത്തിൽ പോലും ആഗ്രഹിച്ചിട്ടില്ല ചുമ്മാ പോടോ താൻ മനസ്സുകൊണ്ട് തനിക്ക് ഞാനോ എന്താ ഈ പറയണേ സന്തോഷമുള്ള ഒരു കാര്യം പറയാനാ വിളിപ്പിച്ചത് പറയട്ടോടോ തന്നെ ചിറ്റാരിക്കര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാക്കണമെന്ന എല്ലാവരുടെയും താല്പര്യം എന്താ മേനോന്റെ ഴിമതി ആരോപണവും കേസും ഒക്കെ ഉള്ള നിലയ്ക്ക് എട്ട് നിലയിൽ പൊട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല നമ്മുടെ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുമെന്ന് ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ ഒരു സീറ്റ് കളഞ്ഞു കുളിക്കാൻ പറ്റില്ല താൻ ഒന്നുകൊണ്ടും പേടിക്കണോ താൻ ജയിക്കും വർക്ക് ഉടങ്ങിക്കോ ഒരു എം എൽ എ ആകണമെന്ന മോഹമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എങ്കിലും പാർട്ടിയുടെ തീരുമാനം ഞാൻ ആദരവോടെ സ്വീകരിക്കുന്നു ജയിച്ച് എം എൽ ആവുമ്പോ എന്നെ മുഖ്യമന്ത്രി ആക്കാൻ കൂടെ നിക്കണേ ഞാൻ ജീവിച്ചിരിക്കുമ്പോ ചിറ്റാരിക്കര മണ്ഡലത്തിൽ പുതിയൊരു സ്ഥാനാർത്ഥിയെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല അത് നടക്കില്ല കഴിഞ്ഞ ഇരുപത്തി അഞ്ച് കൊല്ലമായിട്ട് ഞാൻ എം എൽ എ ആയിരുന്നു മന്ത്രി ആയിരുന്നു പക്ഷെ ജനത്തിന് ഇപ്പൊ തിരിച്ചറിവ് വന്നു തുടങ്ങിയെ ഓരോ സീറ്റും വിലപ്പെട്ടതാ വാശിപ്പുറത്ത് അത് വെറുതെ പാഴാക്കി കളയരുത് ആയിരുന്നു എനിക്കെതിരെ ഇതിലും വലിയ ആരോപണങ്ങൾ ഉണ്ടായിരുന്ന കാലത്തും കേരളം മുഴുവൻ ജനപക്ഷ തരംഗം ആഞ്ഞടിച്ചിട്ടും വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചവനായി ഈ ബാലകങ്ങാ ഇന്നിപ്പം പുളിച്ച പൗരധർമ്മം വന്ന ഈ തൊമ്മിച്ചനടക്കം പലരും അന്ന് തോറ്റു തുന്നം പാടി ചരിത്രം മറക്കാം ഞാൻ തോറ്റത് നിങ്ങളുടെ ഗ്രൂപ്പ് തന്റെ മകനല്ലേ സ്ഥാനാർത്ഥി കൊള്ളാം അവർ അച്ഛന്റെ പതിനെട്ടാമത്തെ അടവ് കൊള്ളാം അച്ഛനെതിരായി മകനെ വെച്ച് കളിക്കുക ഇതേ പിള്ളേരുകളി ജനപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയും നിസാരക്കാരനല്ല എന്തൊക്കെ പറഞ്ഞാലും മുഖ്യമന്ത്രി ആര് വയ്ക്കുന്ന കാര്യമല്ല പിന്നെ മേനോൻ സാറിന് തന്നെ വേണം അതൊഴിക്ക് മറ്റെല്ലാ സ്ഥാനാർത്ഥികളെയും മേനോൻ സാറിനെ മാറ്റി നിർത്തിക്കൊള്ള ഒരു സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടുള്ള ഒരു ഒത്തീർപ്പിനും ഞങ്ങൾ നേരല്ല പാർട്ടി തെരഞ്ഞെടുപ്പ് പെട്ടെന്ന് തന്നെയും കൂടി എന്നാൽ പൂ വിട്ട് സ്വീകരിക്കും ജനപക്ഷ മുന്നണി ഗ്രൂപ്പിന് കെ ഡി എഫിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടുകയും ചെയ്യും ദിവാകരാ ഇനി ഇവിടെ നിക്കണ്ട വാടോ പോവാ അയ്യേ നിങ്ങൾ ഇവിടെ ഇരിക്കി ഇരിക്കുക ആരെങ്കിലും എന്തെങ്കിലും തമാശ പറഞ്ഞു അത് പറഞ്ഞാൽ മേനോം തന്നെ സ്ഥാനാർത്ഥി അപ്പം നമ്മൾ ഗ്രൂപ്പ് എല്ലാം മറന്ന് ഇനി എല്ലാവരും ഒന്ന് കൈയടിച്ച് പാസാക്കി ഒറ്റും താൻ ചെറുപ്പമില്ലേ ഇനിയും ഉണ്ട് ഒരുപാട് എനിക്കൊരു വിഷമില്ല സർ ഒരു എം എൽ എ ആകാൻ വേണ്ടി വ്രതം നോട്ടെടുക്കുന്ന ഒരാളല്ല ഞാൻ അധികാരത്തിന്റെ അപ്പകഷ്ണം കിട്ടാൻ ചെയ്തു കൂട്ടിയ നെറുകേടുകളൊക്കെ പരസ്പരം മറക്കും എല്ലാം കിട്ടിക്കഴിയുമ്പോ പിന്നെയും തമ്മിൽ തെല്ലും പിരിയും പക്ഷേ കൂടെ നിൽക്കുന്ന അണികൾക്ക് അത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ വരില്ല എളുപ്പം വരില്ല വരട്ടെ പാർട്ടി സീറ്റ് നിലനിർത്താൻ വേണ്ടി എല്ലാം മറന്ന് ഈ നാറിയ രാഷ്ട്രീയ വ്യവസ്ഥയാണ് എതിർക്കേണ്ടതും പൊളിക്കേണ്ടതും ഞങ്ങളുടെ അഭിപ്രായം പറയട്ടെ നീ ആ രണ്ട് മുന്നണികൾക്കെതിരെ മത്സരിക്കാനോ എന്നിട്ട് പോകും പിന്നെ യൂത്തിന്റെ പ്രതിഷേധം എന്നാലും അച്ഛന്റെ രാഷ്ട്രീയ നയങ്ങൾക്കെതിരായിട്ടാണെന്ന് എപ്പോഴും നീ പറയാറല്ലേ അതുകൊണ്ടാ പോലീസുകാർക്ക് രാഷ്ട്രീയം പാടില്ലെന്ന എങ്കിലും ഒന്നു പറയാം ഞാൻ ഇവരുടെ അഭിപ്രായത്തോട് പൂർണ്ണമായി യോജിക്കുന്നു എന്താടൂ മത്സരിച്ചുകൂടെ അധികാരമില്ലാതെ താൻ ഇവിടെ കിടന്ന് വിളിച്ചു കൂവിയിട്ടും പോരാടിയിട്ടും ഇവിടെ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല തന്നെ പോലെ ബോധവും നിശ്ചയദാർഢ്യവും തൻ്റെ ഉള്ള മുമ്പില് നെഞ്ചി പിരിച്ച് നിന്ന് സല്യൂട്ട് ചെയ്തിട്ട് ഒരു ഒറ്റ ദിവസം മുമ്പിൽ അന്തസ്സോടെ ജോലി കാണുന്നതിന് ആഗ്രഹമുണ്ടോ പിന്നെ ഈ ജയവും പരാജയവും ഒക്കെ നമ്മൾ ദൈവത്തിന് വിടുന്നു ആയിരം ഓട്ടറെ തനിക്ക് കിട്ടിയുള്ളൂ ആ ആയിരം പേരും തന്റെ ഒപ്പമാ തന്റെ നേതൃത്വം അംഗീകരിച്ചവരാ അത് മതി വേണ്ട ഒന്നും പറയണ്ട ഇത് ഞങ്ങളുടെ തീരുമാനം അനുസരിക്കണം ഞങ്ങളൊന്നുകൂടെ ഒരുപാട് തെരഞ്ഞെടുപ്പുകൾക്ക് ഞാൻ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട് ഭയങ്കര രാശിള്ളവന ഞാൻ ഞാൻ പോസ്റ്റർ ഒട്ടിച്ച ഒരു സ്ഥാനാർത്ഥി ഒരു എലക്ഷൻ ഇന്ന വരെ ജയിച്ചിട്ടില്ല അതന്നെ ക്വാളിഫിക്കേഷൻ രമേണ സത്യം എഴുപത്തി ഏഴിലെ തിരഞ്ഞെടുപ്പിൽ ഞാൻ പോസ്റ്റർ ഒട്ടിച്ച സ്ഥാനാർത്ഥി തോമസ് ചാണ്ടി കിടിവട്ടേറ്റ് മരിച്ചു എൺപത്തിനാലിലെ സ്ഥാനാർത്ഥി പാണ്ഡിലോറ് കയറി മയ്യത്തായി

എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരേ ഈ കുളിച്ഛ ഗെഎഫ് ന്റെവരണം കേരളത്തിൽ ഈ രാജ്യത്തിന് ജനപക്ഷം നടिस्तानാർഥി സഗവ ജനാർത്ഥന എന്ന പേലക്കേ അടിയാളณาളത്തിലോട രേഖപ്പെടുത്തുന്നതാണ് പ്രിയപ്പെട്ട ഓട്ടന്മാരെ സ്റ്റേഡിയം ഫിറ്റ്നസ് ചക്കനായ സ്നാർഥി ശ്രീ ബാലഗംഗാധരമേനവനെ യും സമാധാന ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുവാൻ അപേക്ഷിക്കുകയാണ് അഭ്യർത്ഥിക്കുകയാണ് അഴിമതിക്കാരെയും കൊള്ളക്കാരെയും ഈ നാട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് കെട്ടുകെട്ടിക്കുന്നത് യുവത്വത്തിന്റെ പ്രതീകമായ കൃഷ്ണകുമാറിന് നമ്മുടെ നമ്മുടെ ദേശീയ ദേശീയ മൃഗമായ മൃഗമായ സിംഹം സിംഹം ഞാൻ പറയാൻ കടുവയുടെ സ്വന്തം വിജയിപ്പിക്കണമെന്ന് ഇലക്ഷൻ ഫണ്ടിലേക്ക് സംഭാവന പണം മുഴുവൻ എടുത്ത് ചിലവാക്കേണ്ട കാര്യമൊന്നും ഇല്ല അല്ലാതെ തന്നെ അച്ഛൻ ജയിക്കും ഉറപ്പ് അത് ശരിയാ ഇനി അഥവാ തോറ്റാ തന്നെ ആ പണം എന്തെങ്കിലും സൈഡ് കുഴൽ പണമോ തോൽവി വാക്ക് എന്റെ ചരിത്രത്തിൽ ഇല്ല അവിടെ ഞാൻ ഉദ്ദേശിച്ചു എന്നെ തന്നെയാ വന്നല്ലോ എതിർ അയ്യോ അയ്യോദേ അങ്ങോട്ട് കൊടുക്കടി വോട്ട് ചോദിച്ച് തെണ്ടി തെറിഞ്ഞ് ക്ഷീണിച്ച് വന്നിരിക്കുക കുടുംബത്തിന് മാനക്കേട് ഉണ്ടാക്കാനും പത്രക്കാർക്ക് കഥകൾ ഉണ്ടാക്കാനും കോമാളി വേഷം കിട്ടി അറിഞ്ഞിരിക്കും എന്നിട്ട് ജയിക്കൂ ആർക്ക നേട്ടം ജനപക്ഷ അതും ഇല്ല കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല ഇവനൊക്കെ ആര് വോട്ട് കൊടുക്കാനാ ഈ കുടുംബത്തിനു പോലും ഒരു വോട്ട് ഒരു വോട്ട് എനിക്ക് ഉറപ്പുണ്ട് വോട്ട് വോട്ട് ചോദിക്കാൻ ചോദിക്കാൻ സുഹൃത്തുക്കളെ ും അറിയാം കഴിഞ്ഞ കഴിഞ്ഞായിട്ട് എന്റെ നാട്ടുകാർ എനിക്ക് തന്നിട്ടുള്ള മണ്ഡലമാണ് പോരായ്മ തന്നെയാണ് അതെ അതെ ചിറ്റാരിക്കരയിൽ നിന്നും കേരളക്കരം മൊത്തം കെ എസ് ആർ ടി സി ബസ് സർവീസ് ഇല്ലേ ഗതാഗത മന്ത്രി ആയിരുന്നപ്പൊ ഞാൻ ചെയ്തതായി ഈ നാടിന് വേണ്ടി ഇനി ഈ നാട്ടിലെ പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി ഒരു എയർപോർട്ട് അതാണ് എന്റെ സ്വപ്നം എയർപോർട്ട് അത്യാവശ്യമല്ലേ ലണ്ടനിൽ പോവാൻ ഈ നാടിനെ സ്വർഗതുല്യമാക്കാൻ നിങ്ങൾ എന്നെ വിജയിപ്പിച്ച് മന്ത്രിയാക്കി ചിറ്റാരിക്കരയുടെ പാരമ്പര്യം നിലനിർത്തണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു ജയ് ഹിന്ദ് അടുത്തതായി രണ്ട് പ്രമുഖ മുന്നണി സ്ഥാനാർത്ഥികൾക്കെതിരെ സ്വതന്ത്രനായി മത്സരിക്കുന്ന ബി കൃഷ്ണകുമാരന് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം അച്ഛനെതിരെ പ്രിയമുള്ളവരെ ബഹുമാന്യരായ രണ്ട് എതിർ സ്ഥാനാർത്ഥികളുടെ മോഹനസുന്ദര വാഗ്ദാനങ്ങളും വീരവാദങ്ങളും നിങ്ങൾ കേട്ടുകഴിഞ്ഞു നടക്കാത്ത വാഗ്ദാനങ്ങൾ നൽകി നിങ്ങളെ വഞ്ചിക്കാൻ ഞാൻ തയ്യാറല്ല പക്ഷേ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ് ശക്തമായ രണ്ട് മുന്നണികൾക്കെതിരെ മത്സരിക്കുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ഞാൻ വിജയസാധ്യത വളരെ കുറവായി എനിക്ക് ഇവിടുത്തെ പല പ്രമുഖ വ്യവസായികളും ബ്രഹ്മാണിമാരും ഉറച്ചു പാരിതോഷികങ്ങൾ തന്നിട്ടുണ്ട് ഇത് അഞ്ച് ലക്ഷം രൂപയുണ്ട് നമ്മുടെ മുന്നിലിരിക്കുന്ന നന്മ നിറഞ്ഞ ശ്രീ ചാണ്ടിച്ചൻ സംഭാവനയായി തന്നതാണ് ഈ തുക ഇത് മൂന്ന് ലക്ഷം വ്യവസായ പ്രമുഖൻ കോശിയുടെ വക ഇത് രണ്ട് ലക്ഷം അബ്കാരി നമ്പീഷന്റെ വക ഇത് ഒരു ലക്ഷം കോൺട്രാക്ടർ സരസന്റെ വക വിജയ സാധ്യത ഒട്ടുമില്ലാത്ത എനിക്ക് ഇത്രയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വിജയത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന എന്റെ എതിർ സ്ഥാനാർത്ഥികൾക്ക് എത്രയൊക്കെ കാണും ഈ ചിറ്റാരിക്കരുടെ അഭിമാനമായ സന്മനസ്സുള്ള ചാണ്ടിച്ചൻ ചാണ്ടിച്ചൻ പറയണം താങ്കൾ എത്ര രൂപ സംഭാവനയായിട്ട് കൊടുത്തു എന്ന് ആ നല്ല മനസ്സ് ജനങ്ങളെ ഒന്ന് ലക്ഷം ജനാർദനം സാറിന് ഇരുപത് ലക്ഷം അല്ലേ സത്യമാണെന്നാണ് പറയല്ല പണം പിടിച്ചോ താങ്ക് യു ചാണ്ടിച്ചൻ കർത്താവ് തരുന്നു ഞാനത് കൈനീട്ടി വാങ്ങിക്കുന്നു എങ്ങനെയുണ്ട് ടി വരുവാ കേട്ടല്ലോ ഇതുപോലെ എത്ര എത്ര ലക്ഷങ്ങൾ ഇവരുടെ കൈകളിൽ എത്തിക്കാണും അതിവിടെ വെളിപ്പെടുത്താൻ ഈ സ്ഥാനാർത്ഥികൾ തയ്യാറാണോ ഈ പണം കൊണ്ട് എന്റെ പോസ്റ്ററുകൾ അച്ചടിച്ച് ഈ മണ്ഡലം മുഴുവൻ ഒട്ടിക്കാം ബാനറുകൾ കെട്ടാം വോട്ടുകൾ വിലക്കി വാങ്ങാം പക്ഷേ ഞാൻ അത് ചെയ്യില്ല ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് നിങ്ങൾ ചെയ്യിപ്പിച്ചു ശ്രീ ബാലഗംഗാധര മേനോന്റെ മണ്ഡലത്തിലെ ജനറൽ ഹോസ്പിറ്റലിൽ ഒരു ആംബുലൻസ് ഉണ്ടോ സൗകര്യങ്ങളുണ്ടോ പ്രിയമുള്ളവരെ ലക്ഷം രൂപ ജനറൽ മറ്റുള്ള സൗകര്യങ്ങൾക്കും വേണ്ടി ചാണ്ടിച്ചിന്റെ പേരിൽ ഞാൻ ും സുഹൃത്തുക്കളെ ബാക്കിയുള്ള ഈ തുക പാവപ്പെട്ട കുട്ടികളുടെ പഠിപ്പിനും ഭക്ഷണത്തിനും അതുപോലെ ആരോരുമില്ലാത്ത വൃദ്ധജനങ്ങളുടെ സൗജന്യ ചികിത്സയ്ക്കുമായി ഈ തുക ആളുകളുടെ പേരിൽ തന്നെ ഞാനിത് ഇന്ത്യ വിഷന് കൈമാറുന്നു പന്ത്രണ്ടാം നിയമസഭയിലേക്ക് നടന്ന വാശിയേറി തെരഞ്ഞെടുപ്പിൽ എഴുപത്തിരണ്ട് ശതമാനം വോട്ട് രേഖപ്പെടുത്തി വിവിധ കൗണ്ടിംഗ് സെന്ററുകളിലായി രാവിലെ എട്ട് മണിക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിച്ചു ആകെയുള്ള നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ ഫലമറിഞ്ഞ നൂറ്റി ഇരുപത് മണ്ഡലങ്ങളിൽ കെ ഡി എഫ് അറുപത്തൊന്നും ജനപക്ഷ മുന്നണി അൻപത്തി ഒൻപത് സീറ്റ് നേടിയിട്ടുണ്ട് കേരളത്തിലെ മുന്നണി സമവാക്യങ്ങളെ അട്ടിമറിക്കാൻ പോകുന്ന പുതിയൊരു രാഷ്ട്രീയ ധ്രുവീകരണത്തിനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് ഒരുപക്ഷേ കേരളത്തിലെ അടുത്ത മന്ത്രിസഭ ഒരു തൂക്കു മന്ത്രിസഭയായിരിക്കും ഹലോ എന്നിരാ ഇപ്പോൾ കിട്ടിയ വാർത്ത പുതുശ്ശേരി മണ്ഡലത്തിൽ തൊമ്മൻ ചാക്കോ വോട്ടുകൾക്ക് വിജയിച്ചു ഇത്തവണയും ഭരണം ലഭിച്ചാൽ കെ ഡി എഫിൽ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ള ആളാണ് തൊമ്മൻ ചാക്കോ വയനാട് ജില്ലയിലെ സംവരണ സീറ്റിൽ കെ ഡി എഫ് സ്ഥാനാർത്ഥിയും ആദിവാസി നേതാവുമായ ശ്രീ പൊറ്റക്കുഴി ചെല്ലപ്പൻ തെരഞ്ഞെടുക്കപ്പെട്ടു ഇപ്പോൾ കിട്ടിയ വാർത്ത ചിറ്റാരിക്കര മണ്ഡലത്തിലെ വോട്ടെണ്ണൽ പൂർത്തിയായി സംസ്ഥാനം ഏറെ ഉറ്റുനോക്കിയ മണ്ഡലമായിരുന്നു ചിറ്റാരിക്കര മുൻ മന്ത്രിയും സ്ഥാനാർത്ഥിയുമായ ശ്രീ ബാലഗംഗാധര മേനോ മുന്നിട്ട് നിന്നിരുന്നുവെങ്കിലും ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു ഇരു പരാജയപ്പെടുത്തി സ്വതന്ത്ര സ്ഥാനാർത്ഥി പി കൃഷ്ണകുമാർ വിജയിച്ചിരിക്കുന്നു ജെഡിഎഫിന്റെ സജീവ പ്രവർത്തകനും യൂത്ത് വിങ്ങിന്റെ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന കൃഷ്ണുമാർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന വേളയിലാണ് രാഷ്ട്രീയ അഭിപ്രായഭിനതയെ ചൊല്ലി സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചത് വാർത്തകൾ ഫലം പൂർത്തിയായപ്പോൾ വ്യക്തമായ ഭൂരിപക്ഷം ആർക്കും ലഭിക്കാത്തതിനാൽ കേരള രാഷ്ട്രീയം അനുശിത്വത്തിൽ ഇരു മുന്നണികളും സജീവ ചർച്ചയിലാണ് കഴിഞ്ഞ തവണ നൂറ് സീറ്റ് നേടിയ മുന്നണിയാ ഇത്തവണ നേടിയത് സീറ്റിൽ ഒതുങ്ങി ഭരണത്തിന്റെ നേട്ടാ അത് നിങ്ങൾ കാലു കൊണ്ട് സംഭവിച്ചതാ ഇങ്ങനെ പരസ്പരം ഇനി എന്ത് വേണമെന്നാണ് ആലോചിക്കേണ്ടത് എന്തൊക്കെ പറഞ്ഞാലും മുഖ്യമന്ത്രി രാജിവെക്കണം ഇവിടെ ആരും മുഖ്യമന്ത്രി ആയിട്ടില്ലടോ നമുക്ക് ഇവിടെ ഭരിക്കാൻ എന്തായാലും സീറ്റ് വെച്ച് പ്രതിപക്ഷത്തിന് മന്ത്രിസഭ ഉണ്ടാക്കാൻ പറ്റില്ല പക്ഷേ കൃഷ്ണകുമാർ നമ്മളോടൊപ്പം നിന്നാലേ നമുക്ക് ഭരിക്കാൻ പറ്റൂ എന്നാലേ കൃഷ്ണകുമാർ അതിന് തയ്യാറാവുല്ലേ ഞാൻ ഇതിനെ കുറിച്ച് അവനോടൊന്ന് സംസാരിച്ചു അവൻ ഇങ്ങോട്ടൊന്ന് വരാമെന്ന അർത്ഥസമ്മതം മൂളിയിട്ടുമുണ്ട് മേനോം മത്സരിക്കണ്ട മോൻ മത്സരിച്ചാ മതി ഈ മേനോനോട് ഞാൻ വട്ടം പറഞ്ഞതാ കേട്ടില്ല അതെന്റെ രാഷ്ട്രീയ തന്ത്രം എന്റെ മകനെ നിർത്തിയിരുന്നെങ്കിൽ പ്രതിപക്ഷം പറയും മക്കൾ രാഷ്ട്രീയമെന്ന് അച്ഛന്റെ പിൻബലമില്ലാതെ മക്കൾ സ്വയം വളരണം അവനത് തെളിയിച്ചു അതിനു വേണ്ടിയാ ഞാൻ എതിർത്തത് വരണം വരണം എന്തിന് ഇത് പൊളിറ്റിക്സ് അല്ലേ ഇവിടെ വേണ്ടത് സ്പിരിറ്റ് അല്ലേ നീ ഇരിക്കടാ വേണ്ട കൃഷ്ണകുമാറിന്റെ പിന്തുണ കൃഷ്ണകുമാരന്റെ ഞാൻ പിന്തുണച്ചാലേ കെ ഡി എഫിന് മന്ത്രിസഭ ഉണ്ടാക്കാൻ സാധിക്കും എനിക്ക് നന്നായിട്ട് അറിയാം ചെറുപ്പം മുതൽ പ്രവർത്തിച്ചു പോന്ന പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ പക്ഷെ ഒരു ഡിമാൻഡ് ഉണ്ട് ആഭ്യന്തരം ആരെയതൊക്കെ പഠിച്ചിട്ട് ഇവിടെ മന്ത്രിയാകണത് ദിവാരാട്ടെ ഗതാഗത മന്ത്രിയായിട്ട് ഇരുന്നിട്ടില്ലേ പണ്ടങ്ങോ ബസ് കയറിയതാണോ പ്രവർത്തി വണ്ടി ഓടിക്കാൻ അറിയോ ദിവാരാട്ടിനു വേണ്ട ആക്സിലേറ്റർ ക്ലേക്കും തിരിച്ചറിയോ ഇല്ല ആ ഇതായിരിക്കുന്നു കിഴിപ്പുള്ളി സാറേ

സത്യത്തിൽ മന്ത്രിയാകാനും വേണം ഒരു പരീക്ഷ ഈ ഐ പി എസ് ഒക്കെ പോലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പൊളിറ്റിക്കൽ സയൻസ് അത് പഠിക്കണം അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന പലരും ഓടി ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തന്നെ ഒരു പരീക്ഷയാണ് ആ പരീക്ഷ പാസ് മാത്രമേ മന്ത്രിയാവാൻ പറ്റൂ അതൊരു പരീക്ഷയല്ല അല്ല പരീക്ഷണമാണ് ഇവനെങ്കിലും ശരിയാവോ എന്നുള്ള ജനങ്ങളുടെ പരീക്ഷണം നേതാവേരായിരമായിരം ഇനി നിങ്ങൾ ഇവിടുന്ന് ജൈവിച്ചോ ഞാൻ പറയാതെത്തേ പിന്നാലെ പിന്നാലെ ഇങ്ങനെ ഓരോന്നിനെ സൃഷ്ടിക്കുന്നു അപ്പൊ സാറേ എന്റെ കക്ഷി മത്സരിച്ച മൂന്ന് സീറ്റിലും ഞങ്ങൾ വിജയം കരുത്തു കഴിഞ്ഞു ഇവർന്ന് മന്ത്രിസഭയിൽ േ പോകല്ലേ നമുക്ക് എന്റെ തീരുമാനത്തിൽ മാറ്റൂല്ല തെറ്റുമില്ല ആഭ്യന്തരം അവന് തന്നെ കൊടുക്കണം അഭ്യന്തര മന്ത്രിസഭ ഉണ്ടാക്കാൻ അവൻ വേണം കൃഷ്ണകുമാർ തനിക്ക് അറിയോ എന്നെ

കൃഷ്ണകുമാറായ ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് ഒരു മന്ത്രി എന്ന നിലയിൽ എന്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തയോടെ മനസാക്ഷിയെ മുൻനിർത്തി നിർവഹിക്കുമെന്നും ബി കൃഷ്ണകുമാർ ആഭ്യന്തരമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത അധികാരമേറ്റു ഗവർണർ നരേന്ദ്ര ഷരാവ സത്യവാചകം ചൊല്ലിക്കൊടുത്തു തൊമ്പൻചാക്കോ മന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയാണ് ബി കൃഷ്ണകുമാർ പുരകത്തുമ്പോൾ എന്ന രീതിയിലല്ലേ ബുദ്ധിമുട്ടിയ നിന്നും നിങ്ങൾ ആഭ്യന്തര മന്ത്രി സ്ഥാനം വില പറഞ്ഞു എനിക്ക് കിട്ടിയ അവസരവും ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാണ് അത് പക്ഷേ എന്റെയും കുടുംബത്തിന്റെയും സാമ്പത്തിക ഭദ്രത അരക്കെട്ട് ഉറപ്പിക്കാനോ അധികാര ദുർവിനിയോഗത്തിനോ അല്ല മറിച്ച് എനിക്ക് കിട്ടിയ ഈ അധികാരം ജനനന്മയ്ക്കായി വിവേകത്തോടെ ഉപയോഗിക്കാനാണ് അച്ഛനെതിരെ മത്സരിച്ചപ്പോൾ ഉണ്ടായ മാനസികാവസ്ഥ ഞാൻ അച്ഛനെതിരായിട്ടല്ല അച്ഛന്റെ രാഷ്ട്രീയ നയങ്ങൾക്കെതിരെയാണ് മത്സരിച്ചത് രാഷ്ട്രീയം വ്യക്തിനിഷ്ടമല്ല അച്ഛനെ തോൽപ്പിച്ചപ്പോൾ എന്ത് തോന്നി ഞാനല്ലോ തോൽപ്പിച്ചത് ജനങ്ങളല്ലേ രാഷ്ട്രീയക്കാർ കൊള്ളരുതായ്മ കാണിച്ചാൽ വോട്ടിങ്ങിലൂടെ പുറത്താക്കാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട് അപ്പോൾ താങ്കളുടെ ഏജൻസി ശ്രീ ബാലഗംഗാധരൻ ഒരു കൊള്ളരുതാത്തരും അഴിമതിക്കാരും ഒക്കെ ആണെന്നാണോ ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നത് ഞാനൊരു വ്യക്തിയല്ല ഉദ്ദേശിച്ചത് അച്ഛൻ കുറ്റവിമുക്തനാണെന്ന് തെളിയിക്കപ്പെട്ട താങ്കൾ ഈ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞു അദ്ദേഹത്തിന് വീണ്ടും ഒരു അവസരം നൽകുമോ അച്ഛൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ പാർട്ടി ആവശ്യപ്പെട്ടാൽ എന്റെ മന്ത്രി പദവിയും എം എൽ എ സ്ഥാനവും ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാണ് കുറച്ച് സമയം ഒരുപാട് കാര്യങ്ങൾ അപ്പോൾ നമുക്ക് വീണ്ടും കാണാം